കേരളത്തിൽ ലഹരി വലിയ വിപത്തായി മാറിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് കൊച്ചി സിറ്റി പോലീസിൻ്റെ പുതിയൊരു പദ്ധതി, പുതിയൊരു ഇനിഷ്യേറ്റീവ് കടന്നു വരുന്നത് ഉദയം എന്ന പേരിൽ. അപ്പോൾ എങ്ങനെയാണ് ഇങ്ങനെ ഒരു പദ്ധതിയിലേക്ക് എത്തുന്നത്?
അത് CP സാറിൻ്റെ ഒരു വിഷനാണ്. നമ്മുടെ സാറ് എൻകോഡ് എന്ന് പറഞ്ഞ ഒരു ജില്ലാതല മീറ്റിംഗ് ഉണ്ട്. അപ്പം അത് കളക്ടർ സാറ് വിളിച്ചു കൂട്ടുന്നതാണ്. അപ്പോൾ ആ മീറ്റിങ്ങിന് എല്ലാ മാസവും ആ മീറ്റിംഗ് ഷെഡ്യൂൾ ചെയ്യാറുണ്ട്. അപ്പോൾ ആ മീറ്റിങ്ങിൻ്റെ ഒരു പല മീറ്റിംഗ് അറ്റൻഡ് ചെയ്തതിൻ്റെ ഒരു റിസൾട്ടാണ് ഉദയം എന്ന് പറഞ്ഞ പ്രോജക്റ്റ്.
ഈ പ്രോജക്റ്റ് എങ്ങനെയാണ് ഇനി ഒരു പ്രാവർത്തികമാക്കാൻ ഉദ്ദേശിക്കുന്നത്? എന്ന് മുതലാണ് ഇത് തുടങ്ങുന്നത്?
ഇത് തുടങ്ങുന്നത് ഇനോഗ്രേഷൻ ഇപ്പോൾ നമ്മൾ ജൂലൈ 8 ആയിരിക്കും ടെൻറ്റേറ്റീവ്ലി. അപ്പോൾ അതിനുശേഷം നമ്മളൊരു 1000 ക്ലാസ് ഒരു വർഷത്തേക്കാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. അത് സ്റ്റുഡൻസിന് 8th to 12th, പിന്നെ കോളേജ് സ്റ്റുഡൻസും പിന്നെ ടീച്ചേഴ്സും പേരൻസും അതുപോലെ ബാക്കി പബ്ലിക്കും. അപ്പം എല്ലാ മൊത്തം ആൾക്കാരെയും കവർ ചെയ്യാവുന്ന രീതിയിൽ.
1000 ബോധവൽക്കരണ ക്ലാസ്സുകൾ എടുക്കുന്നു എന്നാണ് പറയുന്നത്. അപ്പം ഈ ക്ലാസ്സുകൾ എടുക്കാനുള്ളവർക്കുള്ള പരിശീലനമൊക്കെ പൂർത്തിയാവും. അപ്പം തന്നെ ഈ ബോധവൽക്കരണ ക്ലാസ്സുകളിലൂടെ ഈ ലഹരി തടയാനാകും എന്നാണോ കരുതുന്നത്?
അല്ല, ഇപ്പം നടക്കുന്നതെന്ന് പറഞ്ഞാൽ നമ്മളെല്ലാവരും ട്രെയിൻഡൊന്നുമല്ല. ലഹരിക്കെതിരെ ക്ലാസ് കൊടുക്കുന്ന പലരും എല്ലാവരും ട്രെയിൻഡ് അല്ല. അപ്പം നമ്മൾ ഇതിൻ്റെ അകത്ത് ഇൻട്രസ്റ്റ് ഉള്ളതും MSW അങ്ങനെ ബാക്ക്ഗ്രൗണ്ട് ഉള്ളതുമായിട്ടുള്ള 50 പേരെ നമ്മൾ സെലക്ട് ചെയ്തിട്ടുണ്ട്. ആ ഒരു സെലക്ഷൻ പ്രോസസ്സിന് അതിന് ശേഷം നമ്മളൊരു 3 ദിവസത്തെ ട്രെയിനിങ് എക്സ്പേർട്സ് ആയിട്ടുള്ള ഫീൽഡിലെ എക്സ്പേർട്സ് ആയിട്ടുള്ളവർ കൊടുത്തിട്ടുമുണ്ട്. അതിൽ സൈക്കോളജിസ്റ്റ്, സൈക്കാട്രിസ്റ്റ്, ഡ്രഗ്സിനെ പറ്റി തന്നെ ചികിത്സ ചെയ്തുകൊണ്ടിരിക്കുന്നവർ, അങ്ങനെയുള്ളവരൊക്കെ ഉണ്ട്. അപ്പോൾ ആ ട്രെയിനിങ് കഴിഞ്ഞ് ഈ 50 പേരാണ് കൊടുക്കാൻ പോകുന്നത്. അപ്പം അവയർനെസ് നമുക്ക് വേണമല്ലോ. അതിനുശേഷം നമുക്ക് കൺട്രോൾ റൂം നമ്പർ തുറന്നിട്ടുണ്ട്, കൊച്ചി ഉദയം കൺട്രോൾ റൂം നമ്പർ. അപ്പം നമുക്ക് ഇൻഫർമേഷനും വരും. പിന്നെ നമ്മൾ ഏത് സെൻറ്ററിലോട്ടാണ്, ഇപ്പോൾ ഗവൺമെൻറ് റൺ ഫെസിലിറ്റീസ് തന്നെയുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ഫെസിലിറ്റീസും നമ്മൾ അവരെ ഡയറക്റ്റ് ചെയ്തു എങ്ങോട്ടാണ് പോകേണ്ടതെന്നുള്ള നിർദ്ദേശവും നമ്മൾ കൊടുക്കും.
ഈ പദ്ധതിക്ക് വലിയ തോതിലുള്ള ചിലവ് പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പോൾ ഇതിനുള്ള ഫണ്ടും മറ്റും എങ്ങനെയൊക്കെയാണ് കണ്ടെത്തുക?
ഇതെല്ലാം CSR ഫണ്ടായിരിക്കും.
ഏതായാലും കൊച്ചി ഇപ്പോൾ കഴിഞ്ഞ കുറേ നാളായി ലഹരിയുടെ ഒരു ഹബ്ബായി കൊച്ചി മാറുന്നു എന്ന ഒരു പ്രചാരണമൊക്കെയുണ്ട്. അപ്പം ഇത് തടയാൻ എന്തൊക്കെ പദ്ധതികളാണ്? പ്രത്യേകിച്ച് പല പല പോലീസുകാർ സംസാരിക്കുമ്പോൾ പറയുന്നത് പുറത്തു നിന്ന് വരുന്നവരാണ് ഇത്തരത്തിൽ കൂടുതൽ ലഹരി ഇങ്ങോട്ടേക്ക് എത്തിക്കുന്നതാണ്. അപ്പം ഈ ലഹരി പ്രത്യേകിച്ച് ഇപ്പോൾ പുറത്തു വരുന്ന വാർത്തയൊക്കെ അനുസരിച്ച് നോക്കുകയാണെങ്കിൽ ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ ലഹരി ഡ്രഗ് ഡീലർ മൂവാറ്റുപുഴയിലിരുന്നാണ് അയാൾ ഇതൊക്കെ നിയന്ത്രിക്കുന്നത്. അപ്പം ഇതെങ്ങനെയാണ് ഇത് തടയാൻ പോലീസിൻ്റെ ഒരു പദ്ധതികൾ എന്തൊക്കെയാണ്?
നമുക്ക് ഈ വർഷം ആദ്യത്തെ 3-4 മാസവും ഓപ്പറേഷൻ ഡ്രഗായിരുന്നു. ഇപ്പോൾ സാധാരണ സ്പെഷ്യൽ ഡ്രൈവൊക്കെ നമുക്ക് 10-15 ദിവസമാണ് നീണ്ടു നിൽക്കാറുള്ളൂ. പക്ഷേ 4 മാസം നീണ്ടു നിന്ന ഡ്രൈവായിരുന്നു. അപ്പോൾ അതിനോട് അനുബന്ധിച്ച് നമ്മളൊരു 20-22 കമേഴ്ഷ്യൽ ക്വാണ്ടിറ്റി കേസസ് തന്നെ പിടിച്ചിട്ടുണ്ട്. അപ്പോൾ കമേഴ്ഷ്യൽ ക്വാണ്ടിറ്റി കേസസ് പിടിക്കുക എന്ന് പറഞ്ഞാൽ വളരെ ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ അങ്ങനെ നമ്മൾ അപ്പോൾ ഓപ്പറേഷൻ ഡ്രഗ് നമ്മൾ ഈ മാസം പിന്നെയും ഒരു പുനരാരംഭിച്ചിട്ടുണ്ട്.
അത് ഒരു മാർഗമാണ് നമ്മൾ തടയാന്നുള്ളത്. പിന്നെ നമ്മുടെ സ്ട്രൈക്ക്, നമുക്ക് നൈറ്റ് കോമ്പിങ്, ചെക്കിങ് എല്ലാം ഒരു മാസത്തിൽ ഒരു രണ്ടാഴ്ച കൂടുമ്പം ഫുൾ നൈറ്റ് ചെക്കിങ് എന്നുള്ള രീതിയിൽ കൊച്ചി സിറ്റി മൊത്തം ഡയറക്ഷൻ ഉണ്ട്. അതുപോലെ സ്റ്റേഷൻ തലത്തിൽ തന്നെ ഡ്രഗ് ഡിറ്റക്ട് ചെയ്യാൻ ഇറങ്ങുന്ന ടീംസ് ഉണ്ട്. സ്റ്റേഷൻ തലത്തിലും ഡിറ്റക്ഷൻ ഉണ്ട്. നമുക്കല്ലാതെ ഡ്രഗ് സ്പെഷ്യലിസ്റ്റ് ആയിട്ടുള്ള ടീമുകളും ഉണ്ട്. പിന്നെ ഉള്ളതാണ് നമ്മുടെ ഈ അവയർനെസ്. അപ്പോൾ നമ്മൾ ഡിറ്റക്ഷനും ഉണ്ട്, അതുപോലെ പ്രിവെൻഷനും വേണ്ടിയിട്ടാണ് ഈ ഉദയം എന്ന് പറഞ്ഞ പ്രോജക്റ്റ് തുടങ്ങിയിരിക്കുന്നത്.
ഏതായാലും കൊച്ചി സിറ്റി പോലീസ് DCP Aswathy ജിജിയാണ് ഈ ഉദയവുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ കൊച്ചിയിലെ ലഹരിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ നമ്മളോട് വിശദീകരിച്ചു. ഏതായാലും സിറ്റി പോലീസിൻ്റെ വിവിധ പദ്ധതികളെല്ലാം വിജയമാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പോലീസ് മാത്രമല്ല, ഈ ജനങ്ങളുമൊക്കെ കൂടി വിചാരിച്ചാൽ മാത്രമേ ഈ ലഹരിയെ നമുക്ക് തടുക്കാനാവുള്ളൂ. ഏതായാലും പോലീസ് അവരുടെ പണി കൃത്യമായി എടുക്കും. അത് കഴിഞ്ഞ ദിവസം പോലീസ് ഗുണ്ടകൾ ഗുണ്ടകളെ പോലെ പ്രവർത്തിച്ചാൽ പോലീസ് പോലീസിനെ പോലെ പ്രവർത്തിക്കുമെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഏതായാലും ലഹരിയെ തടയാൻ, ഈ കൊച്ചി സിറ്റിയിലേക്ക് എത്തുന്ന ഒഴുകിയെത്തുന്ന ലഹരിയെ തടയാൻ എല്ലാ പ്രവർത്തികളും പോലീസ് നടത്തുന്നുണ്ട്. അതിനൊപ്പം തന്നെയാണ് ഇത്തരത്തിൽ ബോധവൽക്കരണ പരിപാടികൾ, ഉദയം പോലുള്ള പദ്ധതികളുമൊക്കെ വരുന്നത്. അപ്പോൾ ഏതായാലും അതെല്ലാം വലിയ വിജയമാവട്ടെ എന്ന് തന്നെയാണ് ആശംസിക്കുന്നത്. സച്ചിനൊപ്പം നിതിൻ സേവ്യർ, MediaOne, Kochi.